അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ ഫഅക്സിറു ദുആ. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരു അടിമ തൻ്റെ റബ്ബുമായി ഏറ്റവും കൂടുതൽ അടുക്കുന്നത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ് എന്നുള്ളതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനം പറഞ്ഞില്ലേ, ഫഅക്സിറൂ അദ്ദുആ, നിങ്ങളെന്ത് ചെയ്യുക, അതുകൊണ്ട് നിങ്ങൾ സുജൂദിലായിരിക്കുന്ന നേരത്ത് നിങ്ങൾ പടച്ചവനിലേക്ക് ഏറ്റവും അടുത്തിരിക്കുന്ന നേരമായതുകൊണ്ട് തന്നെ നിങ്ങൾ ആ സുജൂദിൽ ധാരാളമായി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടു എന്ന് പറഞ്ഞിട്ട് ഉബാദത്ത് ബിനു സാമിത്ത് റളിയല്ലാഹു അൻഹു പറയണേ, ഏതൊരു അടിമ Allahu വിന് വേണ്ടി ഒരു സുജൂദ് ചെയ്യുന്നുവോ Allahu അവന് അത് മുഖേന ഒരു നന്മ രേഖപ്പെടുത്തുകയും അവനിൽ നിന്ന് അത് മുഖേന അവൻ ഒരു തിന്മ മായ്ക്കുകയും അവന് Allahu ഒരു പദവി ഉയർത്തിക്കൊടുക്കുകയും ചെയ്യും. ആയതിനാൽ നിങ്ങൾ സുജൂദുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. സത്യത്തിലെ നമ്മൾ സുജൂദുകൾ വർദ്ധിപ്പിക്കുക പറഞ്ഞാൽ വെറുതെ പറഞ്ഞിങ്ങനെ സുജൂദ് ചെയ്യില്ല, മറിച്ച് നമസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് സുജൂദുകൾ അധികരിപ്പിക്കുക എന്നതാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം എന്നുള്ളതാണ്. അപ്പം നമസ്കാരം അധികരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഫർദ് നമസ്കാരം നമുക്കറിയാം, അതിൻ്റെ ഒപ്പമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ കൂടി നമ്മൾ കൃത്യമായി നിർവഹിക്കണം എന്നുള്ളതാണ് പറയണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഇത്തരത്തിലുള്ള നമസ്കാരങ്ങളൊക്കെ നമ്മൾ നിർവഹിച്ചാൽ തന്നെ ധാരാളം സുജൂദുകൾ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, നമ്മൾ സുന്നത്ത് നമസ്കാരത്തിലൊക്കെ സുജൂദിലായിരിക്കുന്ന നേരത്ത് പടച്ചവനോട് നമ്മുടെ സങ്കടങ്ങൾ പറയും. നബി തന്നെ പറഞ്ഞില്ലേ, നിങ്ങൾ ആ സുജൂദിൽ കിടക്കുന്ന നേരത്ത് നിങ്ങൾ ധാരാളം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് Allahu ഉം റസൂലും എന്താണോ നമ്മുടെ ജീവിതത്തിൽ കൽപ്പിച്ചത് അത് മനസ്സാ വാച കർമ്മണ നമ്മൾ അംഗീകരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അതിൻ്റെ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് അനുഭവിക്കാനും സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ അത് നമുക്ക് സൽബുദ്ധി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.